നമസ്കാരം. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അതിന് കാഴ്ചക്കാരുണ്ടാകുക, അത് ഇന്നത്തെ കാലത്ത് ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. മുൻപ് കോവിഡ് കാലത്ത് നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ പരിചയക്കാരോ ആരെങ്കിലുമൊക്കെ ഒരു ചാനൽ തുടങ്ങിയ ഒരു സമയമുണ്ടായിരുന്നു. പലരും പിന്നീട് ഇത് നിർത്തിവെച്ചു. വീഡിയോ ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബർമാരും കാഴ്ചക്കാരുടെ എണ്ണവും ഒന്നും വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് തന്നെ ഇത്തരത്തിൽ കാഴ്ചക്കാരും സബ്സ്ക്രൈബർമാരും ഒക്കെ ലഭിക്കാൻ തന്നെ ഏറെ സമയമെടുത്തേക്കും. എന്നാൽ ഫുട്ബോൾ ഇതിഹാസം Cristiano Ronaldo യുട്യൂബിനെ പിടിച്ചു കുലുക്കി എന്ന് തന്നെ പറയാം. റെക്കോർഡ് വേഗത്തിലാണ് താരത്തിന് തന്റെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സിന് ലഭിച്ചത്. ഫുട്ബോൾ ഗ്രൗണ്ടിൽ മാത്രമല്ല, ഗ്രൗണ്ടിന് പുറത്തും തൊട്ടതെല്ലാം പൊന്നാക്കിയാണ് Cristiano Ronaldo. സ്വന്തം യൂട്യൂബ് ചാനലുമായി ഫുട്ബോൾ ഇതിഹാസം Cristiano Ronaldo എത്തിയതോടെ യൂട്യൂബിന്റെ റെക്കോർഡുകൾ ചരിത്രമായി മാറി. ഏറ്റവും വേഗത്തിൽ 1 മില്യൺ വരിക്കാർ എന്ന യൂട്യൂബ് റെക്കോർഡ് തകർത്തത് വെറും 90 മിനിറ്റിനുള്ളിലാണ്. ആദ്യ വീഡിയോയും താരം പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ മെസ്സിയെയും മറികടന്ന് ഫോളോവേഴ്സിന്റെ എണ്ണം കുതിച്ചു കയറി. പിന്നാലെ താരത്തിനെ തേടി യൂട്യൂബിന്റെ ഗോൾഡ് പ്ലേ ബട്ടണും എത്തി. അതും ഒരു ദിവസത്തിനുള്ളിൽ. ഒറ്റ ദിവസം കൊണ്ട് 1 കോടി സബ്സ്ക്രൈബറുമായി വീണ്ടും പുതിയ റെക്കോർഡിട്ടു. UR എന്ന പേര് നൽകിയിരിക്കുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരുടെ എണ്ണം നിലവിൽ 16.7 മില്യൺ ആണ്. കൂടുതൽ ആരാധകരെത്തുന്നതിനാൽ ഇതിൽ ഇനിയും മാറ്റമുണ്ടായേക്കും. 2.28 ദശലക്ഷം എന്ന മെസ്സിയുടെ സബ്സ്ക്രൈബേഴ്സിനെ മറികടക്കാൻ കേവലം 2 മണിക്കൂർ മാത്രമാണ് താരത്തിന് വേണ്ടി വന്നത്. രാജ്യാന്തര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചതിന്റെ ലോക റെക്കോർഡും ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളതിന്റെ റെക്കോർഡുമെല്ലാമുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അതിൽ ലോക റെക്കോർഡ് ഇട്ടതിലും അത്ഭുതപ്പെടാനില്ല. 7 ദിവസം കൊണ്ട് 1 കോടി സബ്സ്ക്രൈബേഴ്സിനെ സ്വന്തമാക്കിയ ഹാംസ്റ്റർ കോമ്പാറ്റിന്റെ റെക്കോർഡാണ് സൂപ്പർ താരം തിരുത്തിയിരിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ തന്നെ 1 കോടി സബ്സ്ക്രൈബേഴ്സിനെ സ്വന്തമാക്കിയ റൊണാൾഡോ ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യത്തെ യൂട്യൂബറുമാണ്. നിലവിൽ റൊണാൾഡോയെ ഫേസ്ബുക്കിൽ 17 കോടിയും ഇൻസ്റ്റഗ്രാമിൽ 63.6 കോടി പേരുമാണ് പിന്തുടരുന്നത്. ഇന്നലെയാണ് റൊണാൾഡോ തന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതായി പ്രഖ്യാപിച്ചത്. കാത്തിരിപ്പ് അവസാനിച്ചു, എൻ്റെ യൂട്യൂബ് ചാനൽ ഇതാ, സബ്സ്ക്രൈബ് ചെയ്യൂ, എൻ്റെ ഈ പുതിയ യാത്രയിൽ നിങ്ങളും കൂടെ ചേരൂ എന്ന അഭ്യർത്ഥനയോടെയായിരുന്നു താരം തന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന കാര്യം പ്രഖ്യാപിച്ചത്. നിലവിൽ സൗദി അറേബ്യൻ പ്രോ ലീഗ് ക്ലബായ അൽ നസറിന്റെയും പോർച്ചുഗൽ ദേശീയ ടീമിന്റെയും ക്യാപ്റ്റനാണ് 39-കാരനായ Cristiano Ronaldo. യൂട്യൂബിൽ താരിടുന്ന വീഡിയോകളുടെ കണ്ടന്റ് ഫുട്ബോൾ മാത്രമായിരിക്കില്ലെന്നും കുടുംബം, ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം, ബിസിനസ് സംബന്ധമായ കാര്യങ്ങളും ഉൾപ്പെടുമെന്നും താരം അറിയിക്കുന്നു. ചാനലിൽ വിവിധ തരത്തിലുള്ള ഉള്ളടക്കങ്ങളാവുക ഉണ്ടാകുക എന്ന് താരം വ്യക്തമാക്കുകയാണ്. ചുരുക്കത്തിൽ ഇനി കണ്ടന്റ് ക്രിയേറ്ററായ റൊണാൾഡോയെ കാണാമെന്നും ചുരുക്കം. മൈതാനത്തെ പ്രധാന എതിരാളിയും അർജന്റീൻ സൂപ്പർ താരവുമായ ലയണൽ മെസ്സിക്കും യൂട്യൂബ് ചാനലുണ്ട്. നിലവിൽ 2.33 മില്യൺ സബ്സ്ക്രൈബർമാരാണ് മെസ്സിയുടെ ചാനലിനുള്ളത്. 2006 മെസ്സി യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിൽ റൊണാൾഡോ ബഹുദൂരം മുന്നിലാണ്. ചാനൽ ആരംഭിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെയായിരുന്നു 16 മില്യൺ എന്ന നേട്ടത്തിലേക്ക് എത്തിയത്. യൂട്യൂബിന്റെ ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെ സ്വന്തമാക്കിയതും മറ്റാരുമല്ല. ക്രിസ്ത്യാനോയുടെ പുതിയ വീഡിയോകൾക്കായി ഇനി കാത്തിരിക്കുകയാണ് ആരാധകർ. ആദ്യ ദിനം ടീസറുകളും വീഡിയോകളും പങ്കുവച്ച റൊണാൾഡോ മണിക്കൂറുകൾക്കകം തന്റെ ചാനലിന് യൂട്യൂബ് നൽകിയ ഗോൾഡൻ പ്ലേ ബട്ടൺ മക്കൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന വീഡിയോയും പോസ്റ്റ് ചെയ്തു. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഡയമണ്ടും റെഡ് ഡയമണ്ടും എല്ലാം ദിവസങ്ങൾക്കുള്ളിൽ റൊണാൾഡോ സ്വന്തമാക്കും. നിലവിൽ 31.3 കോടി സബ്സ്ക്രൈബേഴ്സുള്ള മിസ്റ്റർ ബീസ്റ്റാണ് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ചാനൽ. റൊണാൾഡോ ഇത് മറികടക്കുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.